അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഞാനും ശംസുദ്ധീൻ പാലത്ത് എന്ന സലഫി നേതാവും തമ്മിൽ സംവാദ ഗ്രൂപ്പ് എന്ന വാട്സപ്പ് കൂട്ടായ്മയിൽ നബിദിനാഘോഷം എന്ന വിഷയത്തെ ആസ്പദമാക്കി സംവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ നബിദിനാഘോഷത്തിന് തെളിവായി ഓതപ്പെടാറുള്ള സൂറത്ത് യൂനുസിലെ 57, 58 ആയത്തുകൾ, അതിൽ 58-ാമത്തെ ആയത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ സന്തോഷിക്കൂ എന്ന് ഖുർആൻ കൃത്യമായി പറഞ്ഞു. ആ റഹ്മത്ത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശ്യം മുത്തുനബിയാണ് എന്ന് നിരവധി മുഫസ്സിറുകൾ വ്യാഖ്യാനിച്ചിട്ടുമുണ്ട്. ആ മുത്തുനബിയെ കൊണ്ടുള്ള സന്തോഷത്തിൽ നിങ്ങൾ മുത്തുനബിയുടെ ജനനം കൊണ്ട് സന്തോഷിക്കൂ എന്ന് ബഹുമാനപ്പെട്ട ഇമാം നാജി തങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. ഇമാം നാജി തങ്ങൾ പറഞ്ഞത് ഞാൻ മൗലവിക്ക് മറുപടിയായി കൊടുത്തപ്പോൾ മൗലവി തുറന്നു പറഞ്ഞു, നബിയുടെ ജന്മം കൊണ്ട് ഒരു മുസ്ലിം എങ്ങനെ സന്തോഷിക്കാതിരിക്കും, ഓരോ മുസ്ലിമും സന്തോഷിക്കുമെന്നാണ്. ഇതുവരെ സലഫി നേതാക്കന്മാരോ സലഫി പ്രവർത്തകരോ ഈ ഒരു രീതിയിൽ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. അടുത്ത കാലങ്ങളിലായി മുത്തുനബിയെ സ്നേഹിക്കണം, അത് ജന്മദിനം ആഘോഷം നടത്തിയിട്ടല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, സ്നേഹിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജനനം കൊണ്ട്, ജനനത്തിൻ്റെ പേരിൽ സന്തോഷിക്കും ഏതൊരു മുസ്ലിമും എന്ന് സലഫി നേതാവ് ഇതുവരെ പറഞ്ഞത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇപ്പോഴിതാ ശംസുദ്ധീൻ പാലത്ത് അത് തുറന്നു പറഞ്ഞിരിക്കുന്നു. അതാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
ഒരു വലിയ തെളിവായിട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞു, നാജി പറഞ്ഞിട്ടുണ്ടത്രേ ജന്മം വിലാദത്ത് കൊണ്ട് സന്തോഷിക്കുക, മുഹമ്മദ് നബിയുടെ ജന്മം കൊണ്ട് അഥവാ വിലാദത്ത് കൊണ്ട് സന്തോഷിക്കുക. വിലാദത്ത് കൊണ്ട് ഒരു മുസ്ലിം എങ്ങനെ സന്തോഷിക്കാതിരിക്കും? അത് നിങ്ങൾ യഹൂദികളെ മാർഗം പിന്തുടരണ്ടെന്നല്ലേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. നബിയുടെ ജന്മത്തിൽ ഓരോ മുസ്ലിമും സന്തോഷിക്കും. അതാ ദിവസം തിരഞ്ഞെടുക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു? അങ്ങനെ ഒരു മാതൃകയുണ്ടെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും. പ്രമാണങ്ങളിൽ വ്യക്തമായിട്ടത് കാണും. സ്വഹാബികൾ അത്
ശംസുദ്ധീൻ പാലത്ത് സംവാദ ഗ്രൂപ്പിൽ സംസാരിച്ചതാണ് നിങ്ങൾ കേട്ടത്. മുത്തുനബിയുടെ ജനനം കൊണ്ട് ഏതൊരു മുസ്ലിമും സന്തോഷിക്കുമെന്നാണ് മൗലവി പറയുന്നത്.
ഇനി നമ്മൾ പരിശോധിക്കേണ്ടത് സന്തോഷവേളയിൽ ഒരു മുസ്ലിം എന്താണ് സ്വീകരിക്കേണ്ടത് എന്നാണ്. കൃത്യമായി വിശുദ്ധ ഖുർആൻ സൂറത്തു ആലി ഇമ്രാനിൽ 133, 134 ആയത്തുകളിലായി അത് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. 133-ാമത്തെ ആയത്തിൽ മുത്തഖീങ്ങൾക്ക് വേണ്ടി അള്ളാഹു തആല മഗ്ഫിറത്തും സ്വർഗവുമൊക്കെ തയ്യാറാക്കി വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ശേഷമുള്ള ആയത്തിൽ 134-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറഞ്ഞത് മുത്തഖീങ്ങളുടെ ലക്ഷണമാണ്, സ്വഭാവമാണ്. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ. ശേഷം വേറെയും ഗുണങ്ങൾ പറയുന്നുണ്ട്. ആദ്യം പറഞ്ഞത് സന്തോഷവേളയിൽ അവർ ചെലവഴിക്കുമെന്നാണ്. മൗലവി പറഞ്ഞു മുസ്ലിമീങ്ങൾ മുത്തുനബിയുടെ ജനനം കൊണ്ട് സന്തോഷിക്കുമെന്ന്. അതുകൊണ്ട് മുസ്ലിമീങ്ങളാകുന്ന ഞങ്ങൾ മുത്തുനബിയുടെ ജനനത്തിൻ്റെ പേരിൽ ചെലവഴിക്കുന്നു, സന്തോഷിച്ചുകൊണ്ട് ചെലവഴിക്കുന്നു. ഇനി മുതൽ ശംസുദ്ധീൻ പാലത്തും അനുയായികളും മുത്തുനബിയുടെ ജനനത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ട് എങ്കിൽ, ഖുർആൻ അംഗീകരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ സൂറത്തു ആലി ഇമ്രാൻ പഠിപ്പിച്ചതനുസരിച്ച് ചെലവഴിക്കേണ്ടി വരും. ഞങ്ങൾ അങ്ങനെ ചെലവഴിക്കുന്നു, ഭക്ഷണ വിതരണം ചെയ്യുന്നു, സ്വതക്ക ചെയ്യുന്നു, അങ്ങനെ ഉള്ള കാര്യങ്ങൾ ചെലവഴിക്കുന്നു. പിന്നെ മൂപ്പർക്ക് പരാതി, ഇതിന് ജൂതന്മാരുടെ മാർഗം എന്തിനാണ് അവലംബിക്കുന്നത് എന്നാണ്. സുന്നികൾ നടത്തുന്ന നബിദിനാഘോഷത്തിൽ ഭക്ഷണം നൽകുന്നത് ജൂതന്മാരുടെ മാർഗമാണോ? സ്വതക്ക നൽകുന്നത് ജൂതന്മാരുടെ മാർഗമാണോ? വഅദ് സംഘടിപ്പിക്കുന്നത് ജൂതന്മാരുടെ മാർഗമാണോ? റാലി സംഘടിപ്പിക്കുന്നത് ജൂതന്മാരുടെ മാർഗമാണോ? മുജാഹിദ് സമ്മേളനത്തിൻ്റെ ഭാഗമായി റാലി സംഘടിപ്പിക്കപ്പെടാറില്ലേ? എന്നതുപോലെ ഞങ്ങളുടെ നേതാവിൻ്റെ ജന്മദിനാഘോഷത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ റാലി സംഘടിപ്പിക്കുന്നു. ഇത് ജൂതന്മാരുടെ മാർഗമാണോ? നിരവധി കാര്യങ്ങൾ മൗലവി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരു മൗലവിമാരിൽ നിന്നും കേൾക്കാത്ത കാര്യമായതുകൊണ്ടാണ് ഈ വോയിസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സലഫികൾക്ക് മുത്തുനബിയുടെ ജനനത്തിൻ്റെ പേരിൽ സന്തോഷിക്കാനുള്ള മനസ്സുണ്ട് എങ്കിൽ ഖുർആൻ പറഞ്ഞതനുസരിച്ച് മുത്തുനബിയുടെ ജനനത്തിൻ്റെ പേരിലുള്ള സന്തോഷ പ്രകടനവും ചെലവഴിക്കലും എന്ത് ചെയ്യണം? നിങ്ങൾ നടത്തണം. എങ്കിലേ നിങ്ങൾ മുസ്ലിമും ഖുർആനിൻ്റെ വക്താക്കളും ആവുകയുള്ളൂ. നേരെ മറിച്ച് ഇനിയും ഇതിനെ എതിർത്തുകൊണ്ടിരുന്നാൽ സൂറത്തു ആലി ഇമ്രാനിലെ നിർദ്ദേശം നിങ്ങൾ അംഗീകരിക്കാത്തവരാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.